ഹലോ അഖിലാണ്ടനാഥൻ അല്ലാഹുവാണെന്നാത്മാവിൽ വിശ്വസിപ്പോരെ. ആരാധ്യനായി അല്ലാഹു ഏകൻ അല്ലാഹു മാത്രമത് പോരെ. പ്രാർത്ഥനക്ക് പ്രത്യുത്തരമേകും അല്ലാഹുവിൻ്റെ നേരെ. അർത്ഥനയും ആരാധനയും ഏക റബ്ബിൻ്റെ നേർക്ക് പോരെ. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. സൂര്യചന്ദ്ര നക്ഷത്ര സൗരയൂഥങ്ങൾ ചുറ്റും അഖിലാണ്ടനാഥൻ അല്ലാഹുവാണെന്നാത്മാവിൽ വിശ്വസിപ്പോരെ. ആരാധ്യനായി അല്ലാഹു ഏകൻ അല്ലാഹു മാത്രമത് പോരെ. പ്രാർത്ഥനക്ക് പ്രത്യുത്തരമേകും അല്ലാഹുവിൻ്റെ നേരെ. അർത്ഥനയും ആരാധനയും ഏക റബ്ബിൻ്റെ നേർക്ക് പോരെ. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. സൂര്യചന്ദ്ര നക്ഷത്ര സൗരയൂഥങ്ങൾ ചൂഴും സ്ഥലകാലങ്ങൾ സൂക്ഷ്മജീവി പരമാണു തൊട്ട് കോടാന കോടി സൃഷ്ടിജാലങ്ങൾ സർവാണ്ടഗോള വ്യൂഹങ്ങൾ താനെ ചുറ്റുമൊരീ ശൂന്യാകാശം സകലം പടച്ച റബ്ബിൻ്റെ നേർക്ക് പോരേ നിൻ ഭക്തിയാവേശം. അല്ലാഹൂ മാത്രമത് പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. നാഗൂർ അജ്മീർ ഗുരുവായൂർ ലാത്ത ഉസ്സ പോലുള്ള ബിംബ പൂജാതി കർമ്മങ്ങൾ അവർ കഴിച്ചു. ലാ ഇലാഹ ഇല്ലല്ല എന്ന തൗഹീദ് വിട്ടവർ വഴിപിഴച്ചു. അക്കാലം തൊട്ട് അക്കാലം തൊട്ട് അള്ളാനെ വിട്ട് ആരാധിച്ച അതേ കൂട്ടർ എക്കാലത്തും അതിക്കാലത്തും ഉണ്ടിന്നും ഇവിടെയുമാ കൂട്ടർ. അല്ലാഹൂ മാത്രമത് പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. കൊടികുത്തിക്കൊട്ടും വിളിയും നേർച്ചയും കോമരം തുള്ളലും ഹദ്ദാദും കൊടിയ കുത്ത് റാത്തീബും മാലയും ബൈത്തും ഖബറോത്തും മൗലൂദും അല്ലാക്ക് വേണ്ടിയല്ലാത്ത നേർച്ച വഴിപാട് ശിർക്ക് ബിദ്അത്ത് എല്ലാം ഒഴിച്ച് റബ്ബിന്റെ നേർക്ക് പോരേ നിന്റെ ഇബാദത്ത്. അല്ലാഹൂ മാത്രമത് പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. നാഗൂർ അജ്മീർ ഗുരുവായൂർ ശബരിമല യാത്രയുമൊന്നല്ലേ, നാനാവിധ ദർഗാ പൂജയും ജാറം മൂടലും മുത്തലും ഇന്നില്ലേ. ഷെയ്ഖ് മുരീദും തങ്ങൾ ത്വരീക്കത്തും അല്ല മുസ്ലിം ശരീഅത്ത്. ശൈത്വാനെ വിട്ട് റബ്ബിന്റെ നേർക്ക് ചെന്നാൽ കിട്ടും ഹിദായത്ത്. അല്ലാഹൂ മാത്രമത് പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ.